ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നാളെയാണ് നമ്മുടെ കിരണിന്റെ പിറന്നാൾ ആഘോഷിക്കണം കേട്ടോ. അപ്പം അങ്ങനെ ആരുമില്ലാത്ത അമ്മമാരുടെയും അച്ഛന്മാരുടെയും കൂടെയാണ് ഈ പ്രാവശ്യം കിരണും കല്യാണിയും കൂടി പിറന്നാൾ അവിടെ വെച്ച് ആഘോഷിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. രാവിലെ തന്നെ കിരണും കല്യാണിയും ദീപയും താരയും കല്ലുമോനും കൂടിയിട്ട് വേഗം തന്നെ വൃദ്ധസദനത്തിലേക്ക് വരുവാണ്. അവിടെ അമ്മമാരെല്ലാവരും കൂടി സദ്യയും പായസവും അതുപോലെ തന്നെ അലങ്കാര പണികളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കാണുമ്പോഴേക്കും കിരണും കല്യാണിയൊക്കെ ശരിക്കും ഞെട്ടുന്നുണ്ട്. ശേഷം കിരണിന്റെ കേക്ക് കട്ട് ചെയ്തിട്ട് നമ്മുടെ അമ്മമ്മക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ അമ്മക്ക് വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്. താൻ ഒരു പ്രാവശ്യം പോലും കിരണിനെ സ്നേഹത്തോടെ നോക്കിയിട്ട് പോലുമില്ല. ആ കിരൺ മോൻ തനിക്കൊരു കഷ്ണം കേക്ക് വായിൽ വെച്ച് തരണ കാണുമ്പോഴേക്കും അമ്മക്ക് വല്ലാത്ത സങ്കടവും സന്തോഷവും ഒക്കെ തോന്നുന്നുണ്ട്. അമ്മുമ്മ കണ്ണൊക്കെ നിറയുമ്പോൾ കിരൺ കണ്ണൊക്കെ തുടച്ചിട്ട് പറയേണ്ട സാരമില്ല, എല്ലാം ശരിയാവും. ഈ പ്രായത്തിൽ ഈ സമയത്തെങ്കിലും നിങ്ങൾക്ക് ബോധം വന്നല്ലോ, അതന്നെ വലിയ കാര്യം. ഇനിയിപ്പോ ഒരുപാട് കാലം നമുക്ക് ആയുസ്സില്ല അമ്മേ, അതുകൊണ്ട് നമ്മൾ ഉള്ള കാലത്ത് നന്നായിട്ട് ജീവിക്കുക, അത്രമാത്രമേ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ അമ്മൂമ്മ അടുത്തൊരു പറയാട്ടോ. അമ്മൂമ്മ പറയണ്ട, നിങ്ങൾ പറഞ്ഞത് ശരിയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, ഇനി ഒരിക്കലും ഞാൻ നിങ്ങളെ നിന്നല്ല ആരെയും ദ്രോഹിക്കില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ കിരണിന്റെ പിറന്നാൾ അലങ്കോലമാക്കാൻ വേണ്ടി അവിടേക്ക് വരുവാണ് പ്രകാശനും വിക്രവും കൂടിയിട്ട്. വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് അവരവിടെ വരുന്നത്. എന്തോ മനസ്സിൽ വലിയൊരു പ്ലാൻ കരുതി കൂടിയിട്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. അതിനുശേഷം അവിടെ എത്തിയതിനു ശേഷമാണെന്നുണ്ടെങ്കിൽ, ആഹാ ഇന്ന് കിരണിന്റെ പിറന്നാളാണല്ലേ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് സദ്യയൊക്കെ കഴിച്ചിട്ട് പോകാം അല്ലേടാ വിക്രം, പിന്നെ തീർച്ചയായിട്ടും എന്ന് പറയാണ്. ഇവരുടെ വരവിൽ നമ്മുടെ അമ്മൂമ്മക്ക് എന്തോ ഒരു സംശയം തോന്നുന്നുണ്ട്. അപ്പൊ കിരണിനോട് കല്യാണത്ത് പറയുന്നുണ്ട്, അവർ വന്നതിൽ എന്തെങ്കിലുമൊക്കെ ഒരു സംശയം, എന്തെങ്കിലുമൊക്കെ ഒരു കുരുത്തക്കേട് ഒപ്പിക്കാനായിട്ടായിരിക്കും അവർ വന്നിട്ടുണ്ടാവാം, അവരെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറയാണ്, ഞാനും ശ്രദ്ധിക്കാന്ന് പറയണ്ട. അങ്ങനെ വിക്രവും പ്രകാശനും എന്തൊക്കെ ഒരു ഗൂഢാലോചന നടത്തണം കേട്ടോ. അത് നമ്മുടെ അമ്മൂമ്മ കറക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇവരെന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ അമ്മൂമ്മേനെക്കാളും നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന വേറെ ആരും അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇവർ വന്നത് എന്തിനാന്നുള്ള കാര്യങ്ങളൊക്കെ അമ്മൂമ്മ മനസ്സിലാക്കാൻ പോകുന്ന ഭാഗങ്ങളാണ് നമ്മൾ ഈ ആഴ്ച കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം. അതുപോലെ തന്നെ നാളെ എപ്പിസോഡ് ഡിലേ ആവാൻ ചാൻസ് ഇല്ല, നാളെ കറക്റ്റായിട്ട് സമയത്ത് തന്നെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ എപ്പിസോഡിന്റെ റിവ്യൂ ഇടുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.